അപ്പൊ ഇനി ധ്യാന ശ്ലോകം നോക്കാം. പാശാങ്കുശാപൂപ പാശാങ്കുശാപൂപ പാശ അങ്കുശ അപൂപ, അതാണ് പാശാങ്കുശാപൂപ പാശാങ്കുശാപൂപ കുഠാരദന്ത പാശാങ്കുശാപൂപ കുഠാരദന്ത കുഠാരദന്ത. ഒരു വരിയായി. ഒരു വരയിടാം. ദന്ത എന്ന് കഴിഞ്ഞിട്ട് ഒരു വരയിടാം. ചഞ്ചൽ കരാ ചഞ്ചൽ കരാക്ലിപ്ത ചഞ്ചൽ കരാക്ലിപ്ത ചഞ്ചൽ കരാക്ലിപ്ത വരാങ്കുലീയകാൻ ചഞ്ചൽ കരാക്ലിപ്ത വരാങ്കുലീയകാൻ ചഞ്ചൽ കരാക്ലിപ്ത വരാങ്കുലീയകാൻ പാശാങ്കുശാപൂപ കുഠാരദന്ത ചഞ്ചൽ കരാക്ലിപ്ത വരാങ്കുലീയകാൻ. രണ്ട് വരിയായി. ഇനി മൂന്നാമത്തെ വരി. പീതപ്രഭം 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 കൽപ്പതരോരഥസ്ഥം കൽപ്പ തരോ രഥസ്ഥം. ധ എന്നുള്ളത് നാ തിരിച്ചിട്ട ധായാണ്. പിന്നെ സ്ഥം അത് ധകാരം രഥം എന്നുള്ള കൽപ്പതരോരഥസ്ഥം. ആ ഉച്ചാരണം കൊണ്ട് മനസ്സിലാവും. പീതപ്രഭം കൽപ്പതരോരഥസ്ഥം. ഇനി നാലാമത്തെ വരി. ഭജാമി ഭജാമി നൃത്തോപപദം ഭജാമി നൃത്തോപപദം ഭജാമി നൃത്തോപപദം ഗണേശം. ഭജാമി നൃത്തോപപദം ഗണേശം. പാശാങ്കുശാപൂപ കുഠാരദന്ത ചഞ്ചൽക്കരാക്ലിപ്ത വരാങ്കുലീയകാൻ പീതപ്രഭം കൽപ്പതരോരഥസ്ഥം ഭജാമി നൃത്തോപപദം ഗണേശം. അപ്പോ നൃത്തോപപദം ഗണേശം, നൃത്ത ഉപപദത്തോടു കൂടിയ ഗണേശം, നൃത്തം ചവിട്ടുന്ന രീതിയിലുള്ള എന്നർത്ഥം. നൃത്ത ഉപപദം, നൃത്തത്തിനായിട്ട് പദങ്ങളെ ക്രമീകരിച്ച പദത്തോടു കൂടിയ ആളായിട്ടുള്ള ഗണേശം. അപ്പൊ നൃത്തത്തിന്റെ ചുവട് വെച്ചുകൊണ്ടുള്ള ഗണപതിയാണ് എന്നർത്ഥം. അങ്ങനെയുള്ള ഗണേശം ഭജാമി. അങ്ങനെയൊക്കെയുള്ളതാണ്. പീതപ്രഭം ആണ്. പീതപ്രഭം, പീത മഞ്ഞ പ്രഭയോടുകൂടിയ ആളാണ്. കൽപ്പതരോരഥസ്ഥം, കൽപ്പതരുവിന്റെ കൽപ്പവൃക്ഷത്തിന്റെ അധസ്ഥം, കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ഉള്ളത്. പിന്നെ പാശാങ്കുശാപൂപ കുഠാരദന്ത ചഞ്ചൽ കരാക്ലിപ്ത വരാങ്കുലീയകാൻ. അപ്പോ കൈകള് എങ്ങനെ, കൈകളിൽ എന്തൊക്കെ? ഈ കൈകളൊക്കെ വരാങ്കുലീയകാൻ ആണ്. വരം ആയിട്ടുള്ള അങ്കുലീയം, ശ്രേഷ്ഠങ്ങളായിട്ടുള്ള അങ്കുലീയത്തോടു കൂടിയ മോതിരത്തോടു കൂടിയതാണ് കൈകൾ മുഴുവൻ. ചഞ്ചൽ കരാക്ലിപ്ത, ചഞ്ചൽ കരാക്ലിപ്ത, ഈ കൈകൾ മുഴുവൻ ചഞ്ചൽ കരങ്ങളാണ്, അതായത് ഇളകിക്കൊണ്ടിരിക്കുന്ന കൈകളാണ്. കാരണം നൃത്തഗണപതി ആകുമ്പോൾ ഇളകിക്കൊണ്ടിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ചഞ്ചൽ കരാക്ലിപ്ത, ചഞ്ചൽ ആയിരിക്കുന്ന, ചഞ്ചൽ ചലിക്കുന്ന തരത്തിലുള്ള കൈകളോടുകൂടി കൈകളെ പിടിച്ചുകൊണ്ടുള്ള ആ കൈകളിലൊക്കെയാണ്, വിരലുകളിലൊക്കെയാണ് അങ്കുലി. ആ കൈകൾ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള അങ്കുലീയത്തോടു കൂടിയതാണ്. ആ കൈകളില് എന്തൊക്കെ ധരിച്ചിട്ടുണ്ട്? പാശ, അങ്കുശ, അപൂപ, കുഠാര, ദന്ത. പാശം ഉണ്ട്, പാശം എന്ന് പറഞ്ഞാൽ കയറ്. അങ്കുശമുണ്ട്, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി. അപൂപം, അപൂപം എന്ന് പറഞ്ഞാൽ അപ്പം ആണ്. അത് ഏതപ്പം വേണമെങ്കിലും ആവാം, പലതരത്തിൽ പറയാറുണ്ട്. അപൂപം എന്ന് പറഞ്ഞാൽ മോദകം, അപൂപം, അങ്ങനെ പലതും പറയാറുണ്ട്. ഏതായാലും അപ്പം എന്നുള്ള തരത്തിൽ എടുക്കുക. കുഠാരം, കുഠാരം എന്ന് പറഞ്ഞാൽ മഴുവാണ്. കുഠാരം, മഴു. പിന്നെ ദന്ത, ദന്തം, കൊമ്പ്. ഇപ്പൊ പാശം, അങ്കുശം, പാശം, അങ്കുശം, അപൂപം, കുഠാരം, ദന്തം, ഇങ്ങനെ അഞ്ച്. ഒന്ന് നാല് കൈകളും പിന്നെ തുമ്പിക്കൈയും, അങ്ങനെ അഞ്ച് കൈകളിലായിട്ട് പാശം, അങ്കുശം, അപൂപം, കുഠാരം, ദന്തം ഇവയെ ധരിച്ചയാളും.
ഇവയെ ധരിച്ചുകൊണ്ട് തന്നെ ചഞ്ചൽ, ഇതൊക്കെ കൈകളിലുണ്ട്, എന്നിട്ടും ഇളകിക്കൊണ്ടിരിക്കുന്ന കരങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കയ്യിലുണ്ടായും കൊണ്ട് തന്നെയാണ് നൃത്തം ചെയ്യുന്നത് എന്നർത്ഥം. അങ്ങനെയുള്ള ഇളകിക്കൊണ്ടിരിക്കുന്ന ആ കൈകളിലൊക്കെ, ആ കൈകളിലുള്ള വിരലുകളിലൊക്കെ അങ്കുലീയങ്ങളും ഉണ്ട്. അങ്ങനെ വിരലുകളിലൊക്കെ അങ്കുലീയത്തോടു കൂടിയിട്ട് ഇതിനെയൊക്കെ പിടിച്ചിട്ടുള്ള ഇളകുന്ന കൈകളോട് കൂടിയതായിട്ടുള്ള ആ ഗണപതിയെ, പീത വർണ്ണത്തോടു കൂടിയ ഗണപതിയെ കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ അവിടുന്നാണ് നൃത്തം ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള നൃത്ത ഉപപദം, നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുന്നതായ ആ ഗണേശം ഭജാമി. പാശാങ്കുശാപൂപകുഠാരദന്ത ചഞ്ചൽക്കരാക്ലുപ്തവരാങ്കുലീയകാൻ പീതപ്രഭം കൽപ്പതരോരഥസ്ഥം ഭജാമി നൃത്തോപപദം ഗണേശം. അപ്പോ ഇന്നിപ്പോ നമ്മൾ നൃത്തഗണപതിയുടെയും കൂടെ പഠിച്ചു.